വണക്കം. ഇന്ന് നമ്മളൊരു ചീരയുടെ കൂട്ടാനാണ് കാണിക്കാൻ പോണത്. ചീര എന്ന് പറഞ്ഞാൽ അരക്കീരയാണ്. നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ കിട്ടും. അത് ഞാൻ ഒരു നന്നായിട്ട് കഴുകി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുക. ഇത് നമുക്ക് ഇത്രയും പൊടിയാക്കേണ്ട ആവശ്യമില്ല. അവിടെയൊക്കെ മത്ത് വെച്ചിട്ട് ഇങ്ങനെ കടയും. എൻ്റെ കയ്യിൽ മത്തില്ല, അത് കാരണം ഞാനിങ്ങനെ പൊടിയായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ പരിപ്പിലിട്ട് എങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇത് ഇവിടെ കിട്ടാറില്ല, എറണാകുളത്ത് കിട്ടിയതാണ്. കിട്ടിയപ്പോൾ നമുക്ക് നിങ്ങൾക്കൊന്ന് കാണിക്കാന്ന് വെച്ചിട്ട് ഈ കൂട്ടാൻ കാണിച്ചു തരാം. ഇനി നിങ്ങളും ഈ ചീര മേടിച്ച് ഉണ്ടാക്കണം. ഓക്കെ, ഇത് ഇപ്പോൾ ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുക. ഇതിൽ നമുക്ക് ചീര ഞാൻ നന്നായി കഴുകി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുക. ഇതിൽ നമുക്ക് ചീര ഇടാം. പരിപ്പിൽ നന്നായി വേകണം. അപ്പം നമുക്ക് ആവശ്യമുള്ള പരിപ്പ് ചീര ഇടണുള്ളൂ. എനിക്ക് ഇത്രയും ചീര ആവശ്യമില്ല. ഇത് ആവശ്യമുള്ള ചീര ഇട്ടു. ഇത് നമ്മൾ പരിപ്പിൽ ഉപ്പിട്ടിട്ട് നന്നായിട്ട് വേവിക്കണം. വെന്ത് ഉടയണ വരെ വേവണം. ഓക്കെ, ഇതിന് ആവശ്യമുള്ളത് നമുക്ക് ചെറിയ ഉള്ളിയാണ് വേണ്ടത്. ചെറിയ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി ഇത്രയേ വേണ്ടൂ. എരിവിന് പച്ചമുളക്, വറ്റൽ മുളക് എന്ത് വേണമെങ്കിൽ ഇടാം. ഞാനത് ഇട്ടിട്ട് ഉടഞ്ഞു പോവില്ല, അത് കാരണം ഞാൻ മുളക് പൊടിയാണ് ഇടാൻ പോണേ. കാണിക്കാം. ഇപ്പം നമ്മൾ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. അതിൽ നമുക്ക് കടുക്, ജീരകം എന്നിട്ട് നന്നായി പൊടിയിടാം. പൊട്ടി കഴിഞ്ഞിട്ട് കടുക് പൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളി ഇടാം. അതിൻ്റെ ഒപ്പം വെളുത്തുള്ളി ഇട്ടു. ഇതൊക്കെ നന്നായി മൂപ്പിക്കണം. നമുക്ക് നന്നായി വാട്ടിയിട്ട് വേണം അതിലിടാൻ. തക്കാളി ഇട്ടിട്ടുണ്ട്. നന്നായി വാട്ടിയിട്ട് കാണിക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി അല്ലെങ്കിൽ പച്ചമുളക്, വറ്റൽ മുളക് എന്ത് വേണമെങ്കിൽ ചേർക്കാം. ഓക്കെ, ഞാനിതാകുമ്പോൾ അങ്ങനെ കാണില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് മുളക് പൊടി ഇട്ടിരിക്കണേ. ഇതിപ്പോൾ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ചീര വേവാൻ ഇട്ടിട്ടില്ലേ, നമ്മൾ അതിലേക്ക് ചേർക്കണം. ചീര നന്നായി വേകുമ്പോൾ അതിൻ്റെ ഒപ്പം ഇതും കിടന്നോട്ടെ, ഇതും കൂടി ഒപ്പം വേകണം. ഇത് ഫുള്ളും അതിലേക്ക് ചേർക്കാം. ഇതിപ്പോൾ ചീര നന്നായി വെന്തിട്ടുണ്ട് കണ്ട. ഉള്ളി എല്ലാം കൂടി കൂടുതൽ എല്ലാം കൂടെ ഇട്ടിട്ടാണ് വേവിക്കേണ്ടത്. ഇത് കണ്ട നല്ല വെന്ത് ഇതായിട്ട്. ഇതിൻ്റെ തണ്ട് അധികം എടുക്കാൻ പാടില്ല. ഇലകളും ചെറു തണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറു തണ്ടുകൾ, കൂടുതൽ ഇലയാണ് എടുത്തിരിക്കുന്നത് കണ്ട. ഇപ്പം ഇത് ചോറിൻ്റെ കൂടെ കൂട്ടി നോക്കൂ, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ചെയ്ത് നോക്കണം. Thank you, thank you, thank you.